ഹിറ്റ്ലറിന്റെ കോൺസെൻട്രേഷൻ ക്യാമ്പ് നിങ്ങൾ കേട്ടിട്ടുണ്ടാവും ജൂതരായ ആളുകളെ പാർപ്പിച്ചിട്ട് ഗ്യാസ് ചേംബറിൽ ഇട്ടിട്ട് കൊല്ലിടുന്നു ലക്ഷക്കണക്കിന് ആളുകളെ കൊല ചെയ്തിട്ടുണ്ട് എന്നാണ് പറയുന്നത് അവിടെ ചില അത്യാവശ്യ കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് ഡോക്ടർമാരെ കൊണ്ടുവരും ആംബുലൻസിലെ വരിക അങ്ങനെ ഡോക്ടർമാർ വരുന്ന സമയത്തൊക്കെ മിക്കവാറും ഡോക്ടർമാരുടെ കൂടെ വരുന്നത് ഒരേ നേഴ്സ് തന്നെ ആയിരുന്നു മിക്കവാറും അവൾ അവര് അവര് തന്നെ വരിക എത്രയോ പ്രാവശ്യം അവർ വന്നിട്ടുണ്ട് കുറെ കാലം കഴിഞ്ഞാണ് ലോകം ഒരു വലിയ സത്യം തിരിച്ചറിയുന്നത് എന്താണെന്ന് അറിയോ അങ്ങനെ വന്നുപോയ ആ നഴ്സല്ലേ അവര് രണ്ടായിരത്തി എണ്ണൂറ് കുട്ടികളെ ആ കോൺസെൻട്രേഷൻ ക്യാമ്പിൽ നിന്ന് രക്ഷപ്പെടുത്തിയിട്ടുണ്ട് അതിനാണ് വരുന്നത് അവരുമെല്ലാം കുട്ടികളെ ഒളിച്ചു കടത്താണ് ആംബുലൻസിൽ കുട്ടികള് കരയും കരച്ചിൽ പുറത്തേക്ക് കേൾക്കാതിരിക്കാൻ വേണ്ടി കുട്ടികൾക്ക് ചെറിയ ഉറക്ക ഗുളിക കൊടുക്കും അല്ലെങ്കിൽ അവർ വീട്ടിൽ നിന്ന് നായയും കൊണ്ടാണ് വരിക ആംബുലൻസിൽ ആ നായെ കൊണ്ട് ഉറക്ക കുരപ്പിക്കും നായ ഉറക്കെ കുറയ്ക്കുമ്പോ ഈ കുട്ടികളുടെ കരച്ചിൽ പുറത്തേക്ക് കേൾക്കൂല പുറത്തേക്ക് എങ്ങാനും കേട്ടാലുള്ള അവസ്ഥ എന്തായിരിക്കും ലക്ഷക്കണക്കിന്റെ മനുഷ്യരെ കൊല്ലാൻ മടിയില്ലാത്ത ആളുകൾ ഉള്ളത് ഈ പെൺകുട്ടിയുടെ ജീവൻ അവർക്ക് നഷ്ടപ്പെടുത്താൻ ഒരു സെക്കൻഡ് പോലും വേണ്ട അത്രയും വലിയ ധൈര്യമാണ് ആ പെൺകുട്ടി കാണിക്കണത് അങ്ങനെ എത്ര കുട്ടികളെയാണ് ജീവിതത്തിന്റെ ആകാശത്തിലേക്ക് അവർ തുറന്നു വിട്ടത് എന്നറിയോ രണ്ടായിരത്തി എണ്ണൂറ് കുട്ടികള് ഈ അടുത്താണ് അവർ മരിക്കുന്നത് ഒരു പത്രക്കാരൻ അവരോട് ചോദിക്കുന്നുണ്ട് വാർദ്ധക്യകാലത്ത് അവരോട് ചോദിക്കുന്നുണ്ട് നിങ്ങൾക്ക് എവിടെ നിന്ന് കിട്ടി ഇതിനുള്ള ധൈര്യം ഇങ്ങനൊരു കാര്യം ചെയ്യാൻ നിങ്ങൾക്ക് എവിടെ കിട്ടി ധൈര്യം അപ്പൊ അവര് പറയുന്ന ഒരു മറുപടി ഉണ്ട് അവര് പറഞ്ഞ പറഞ്ഞ മറുപടിയാണ് പ്രധാനം അവരുടെ അച്ഛനൊരു ഡോക്ടർ ആയിരുന്നു അവര് ജീവിച്ച നാട്ടില് നമ്മുടെ നിപ്പയൊക്കെ പോലെ ഗുരുതരമായ മാരകമായ എന്തൊരു ഒരു പനി ബാധിച്ചു അങ്ങനെ ആളുകൾക്ക് പനി ബാധിച്ച സമയത്ത് അവിടെയുള്ള ഡോക്ടർമാരൊക്കെ അവിടെ നിന്ന് നാട് വിട്ടുപോയി കാരണം ചികിത്സിക്കേണ്ടി വരും പനി അവർക്കും പിടിക്കും മരിക്കും അത് പേടിച്ചിട്ട് ഡോക്ടർമാരൊക്കെ അവിടെ നിന്ന് നാടുവിട്ട് പോയി പക്ഷെ ഈ അച്ഛൻ മാത്രം പോയില്ല അദ്ദേഹം ഓരോ വീട്ടിലും കേറിയിട്ട് ആളുകളെ ചികിത്സിക്കാണ് ഒരുപാട് ആളുകളെ അദ്ദേഹത്തിന് രക്ഷപ്പെടുത്താൻ കഴിഞ്ഞു പക്ഷെ അവസാനം ആ നല്ല മനുഷ്യനെ ആ പനി ബാധിച്ചു അദ്ദേഹം മരിക്കുകയും ചെയ്തു മരിക്കുന്നതിന്റെ കുറച്ച് നിമിഷങ്ങൾക്ക് മുമ്പ് ആ മകളെ ഇങ്ങനെ അടുത്തേക്ക് വിളിച്ചു അതിന്റെ മോളോട് പറഞ്ഞൊരു വാക്കുണ്ട് ആ വാക്കാണ് ആ മോള് പറയണത് എന്താണെന്നറിയോ മോളെ ഒരാളിങ്ങനെ മുങ്ങി മരിക്കുന്നത് കണ്ടാൽ ഒരാളിങ്ങനെ മുങ്ങി മരിക്കുന്നത് കണ്ടാൽ നിനക്ക് നീന്തൽ അറിയില്ലെങ്കിലും നീ അയാളെ രക്ഷപ്പെടുത്താൻ വേണ്ടിയിട്ട് വെള്ളത്തിലേക്ക് ചാടണം കാരണം എന്താണെന്ന് അറിയാം മോളെ നമുക്ക് ഈ ലോകത്ത് ബാക്കിയാക്കാൻ കഴിയുന്ന ഏറ്റവും വലിയ കാര്യം എന്താണെന്നറിയോ മനുഷ്യരുടെ മനസ്സിൽ ബാക്കിയാക്കാൻ കഴിയുന്ന കാര്യം കാരുണ്യമാണ് മോളെ അച്ഛൻ ചെയ്തത് കാരുണ്യമുള്ള ഒരു പ്രവർത്തനത്തിൽ നിന്ന് എന്റെ ജീവൻ നഷ്ടപ്പെടുമോ എന്ന പേടി പോലും നിന്നെ തടയരുത് അച്ഛൻ അതാണ് ചെയ്തിട്ടുള്ളത് രണ്ടായിരത്തി കുട്ടികളെ കോൺസെൻട്രേഷൻ ക്യാമ്പിൽ നിന്ന് രക്ഷപ്പെടുത്താൻ ആ പെൺകുട്ടിക്ക് അയേന സെല്ലർ എന്ന പെൺകുട്ടിക്ക് ധൈര്യം കൊടുത്തത് അച്ഛന്റെ ഒരൊറ്റവാക്കുകൾ